തത്വമയി ഇന്നലെ പുറത്തു കൊണ്ടുവന്ന വാർത്ത ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ശബരിമലയിലെ വിഗ്രഹപ്പാളികൾ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയില്ലാതെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയത് തത്വമയി ന്യൂസാണ് ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതൊരു വലിയ ചർച്ചാ വിഷയം, അതോടൊപ്പം തന്നെ ഒരു വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ഇതോടെ മറ്റു മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തത്വമയിയുടെ പ്രതിനിധി സനോജ് നായർ ഇപ്പോൾ നമ്മളോടൊപ്പം ഫോണിൽ ചേരുന്നുണ്ട്. സനോജ്, കൂടുതൽ വിവരങ്ങൾ എന്താണ്? ശബരിമലയുമായി ബന്ധപ്പെട്ട് ഈ വിഗ്രഹങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കേരളം കടന്നിരിക്കുന്നു എന്നൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ exclusive ആയിട്ടുള്ള വിശദാംശങ്ങൾ എന്താണ്?
ഗോകുലെ, sabarimala സോപാനത്തിലെ ദ്വാരപാലകന്മാരുടെ വിഗ്രഹത്തിലുള്ള സ്വർണ്ണപാളികൾ ഇതര സംസ്ഥാനത്തിലേക്ക് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയി എന്നുള്ള ഒരു വാർത്ത, അത് കടത്തി എന്നുള്ള ഒരു വാർത്ത ആദ്യമായി പുറത്തു കൊണ്ടുവന്നത് തത്വമയി ന്യൂസ് ആയിരുന്നു. ഇന്നലെ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മറ്റു മാധ്യമങ്ങളും ഈ ഒരു വാർത്ത ഏറ്റെടുത്തിരുന്നു. അത്യന്തം ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളാണ് നമുക്ക് ഈ ഒരു നിമിഷത്തിൽ പുറത്തുവിടാനുള്ളത്. ഇത് ചെന്നൈയിലുള്ള മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് എന്ന ഒരു സ്ഥാപനം, അതായത് ചെന്നൈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അമ്പത്തൂരിലുള്ള മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സിലേക്കാണ് ഈ ഒരു വിഗ്രഹ പാളികൾ മാറ്റിയിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ സൂചന. ഇതിലെ ഏറ്റവും ഗൗരവകരമായ വിഷയം എന്ന് പറഞ്ഞാൽ ഏകദേശം കിലോയോളം വരുന്ന സ്വർണമാണ് ഇതിലുള്ളത്, ഈ ഒരു ഈ പാളി, വിഗ്രഹ പാളികൾ ഉള്ളത്. അത് തന്നെയാണ് ഇതിലെ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയവും. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡ് എടുത്തിരുന്നില്ല എന്നത് വളരെ വ്യക്തമാണ്. specialcommissioner ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ടും ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കാര്യം തന്റെ അനുമതി ഇല്ലാതെയാണ്, തന്റെ മുൻകൂർ അനുമതി ഇല്ലാതെയാണ് ഇത്തരത്തിൽ ഈ വിഗ്രഹപാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ശബരിമലയിൽ നിന്നും ഇപ്പോൾ ചെന്നൈയിലേക്ക്, ഇതര സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയതെന്ന് ഒരു വിശദമായ റിപ്പോർട്ട് specialcommissioner ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ചിരുന്നു. ഈ ഇത്തരത്തിൽ വലിയ പണികൾ, സ്വർണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പണികൾ നടക്കുമ്പോൾ അത് കൃത്യമായി കോടതിയെ അറിയിക്കുകയും മുൻകൂർ അനുമതി വാങ്ങിക്കുകയും സ്പെഷ്യൽ കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനെന്നിരിക്കെയാണ് ദേവസ്വം ബോർഡിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ ചേർന്ന് ചന്ദ്രഗ്രഹണ രാത്രി ഇത്തരത്തിൽ വിഗ്രഹപാളികൾ അവിടെ നിന്നും അടർത്തി മാറ്റി അറ്റകുറ്റപ്പണികൾക്കായി ഈ ഈ പറഞ്ഞ ചെന്നൈയിലുള്ള സ്ഥാപനത്തിലേക്ക് മാറ്റിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് ഇന്നലെ ദേവസ്വം ബോർഡ്, നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച് ഒരു വിയോജന കുറിപ്പ് അറിയിച്ചിരുന്നു. ആ വിയോജന കുറിപ്പിൽ അവർ പറയുന്നത് കൃത്യമായ പെർമിഷനോടുകൂടി തന്നെയാണ് അവർ അത് ചെയ്തിട്ടുള്ളത്. താന്ത്രിക അനുമതി വാങ്ങിച്ച ശേഷം ശബരിമലയിലെ തിരുവാഭരണ കമ്മീഷണർ, വിജിലൻസ് ഓഫീസർ, മറ്റ് ദേവസ്വം ബോർഡിലെ assistant manager, assistant executive officer തുടങ്ങിയവരുടെ മേൽനോട്ടത്തിലാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ദേവസ്വം ബോർഡിന്റെ ഇന്റേണൽ സ്റ്റാഫുകളാണ്. ഇത് ദേവസ്വം ബോർഡിനകത്ത് വരുന്ന സംവിധാനങ്ങളാണ് ഇതൊക്കെ. ദേവസ്വം ബോർഡിനകത്തുള്ള സംവിധാനങ്ങളെ വച്ചിട്ടല്ല ഇത്തരത്തിലുള്ള ഗൗരവകരമായ ഒരു അറ്റകുറ്റപ്പണി ചെയ്യേണ്ടത്. സ്പെഷ്യൽ കമ്മീഷണറുടെ പെർമിഷൻ, അതാണ് ഇതിലെ ഏറ്റവും മുഖ്യമായ കാര്യം. അത് അവർ എടുത്തിട്ടില്ല. ഹൈക്കോടതിയെ ഇത് അറിയിച്ചിട്ടില്ല. കാര്യം sabarimala ബെഞ്ച്, പ്രത്യേകമായ sabarimala ബെഞ്ച് വിധി തന്നെയുണ്ട്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും പണി നടത്തുന്നുണ്ടെങ്കിൽ അത് സന്നിധാനത്ത് തന്നെ നടത്തണം. രണ്ട് വർഷം മുമ്പ് ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ ചോർച്ച ഉണ്ടായ സമയത്ത് അതിന്റെ പാളികൾ ഇളക്കി മാറ്റി നടത്തുന്ന പണി അതൊക്കെ sabarimala സന്നിധാനത്ത് വെച്ച് തന്നെയാണ് നടത്തിയത്. അപ്പോൾ എന്തിനാണ് മുപ്പത്തിയഞ്ച് കിലോയോളം തൂക്കം വരുന്ന ഈ ഒരു ദ്വാരപാലകന്മാരുടെ വിഗ്രഹപാളികൾ ഇവിടെ നിന്നും ശബരിമലയിൽ നിന്നും സന്നിധാനത്തേക്ക് നിന്നും ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് വലിയ ഒരു ചോദ്യം തന്നെയാണ്. ഇതിന് ദേവസ്വം ബോർഡ് കൃത്യമായി ഉത്തരം പറഞ്ഞേ മതിയാകൂ. അതുപോലെ തന്നെ ഇന്നലെ അവർ ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇത് സ്വർണം പൂശിയ വിഗ്രഹ പാളികൾ ആണെന്ന് പറയുന്നു. ഇത് സ്വർണം പൂശിയ വിഗ്രഹ പാളികളല്ല, ഇത് കൃത്യമായ ആവരണം, സ്വർണ്ണ ആവരണമുള്ള വിഗ്രഹ പാളികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇരുപത് ലെയർ ഇതിൽ ആവരണം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യയാണ് ഇത്തരത്തിൽ sabarimala ശ്രീലകം, ആ സോപാനത്തിലെ ശ്രീലകം ഒന്നടങ്കം സ്വർണം ആവരണത്തിൽ പൊതിയാനായി അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിപാടായി അത് ചെയ്തത്. അന്ന് ഏകദേശം പതിനെട്ട് കോടിയോളം രൂപ ചെലവാക്കിയാണ് അത് ചെയ്തത്. തമിഴ്നാട്ടിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെ എൻ ആർ എന്നൊരു കമ്പനിയാണ് അന്ന് ഇത് കോൺട്രാക്ട് ഏറ്റെടുത്ത് ഇതിന്റെ പണികൾ പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ അവർക്കിത് കൃത്യമായി ഇതിന്റെ എത്ര സ്വർണം ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ അവർക്കൊരു കണക്കുണ്ട്. അവിടുന്ന് ലഭിക്കുന്ന സോഴ്സ്, ആ സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകൾ അനുസരിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഈ ദ്വാരപാലകന്മാരുടെ ആ ഒരു ഭാഗം, ആ ഫ്രണ്ടിൽ കാണുന്ന ആ ഭാഗത്തെ സ്വർണ്ണാവരണ പാളി മാത്രം ഏകദേശം മുപ്പത്തിയഞ്ച് കിലോയോളം തൂക്കമാണ് വരുന്നത്. ആ മുപ്പത്തിയഞ്ച് കിലോയോളം സ്വർണമാണ് ഇപ്പോൾ പുറത്ത് കൊണ്ടുപോയിരിക്കുന്നത്. മാത്രമല്ല, ഈ പുറത്തിരിക്കുന്ന സ്വർണം, വേലേൽക്കുന്ന സ്വർണത്തിന് മൂല്യം കൂടും എന്നാണ് ഒരു കണക്ക്. അതുകൊണ്ട് തന്നെ ഇത് ഇൻഡസ്ട്രിയൽ രീതിയിൽ നോക്കുകയാണെങ്കിൽ മറ്റ് സാധാരണഗതിയിൽ സ്വർണത്തിന് വരുന്നതിനേക്കാൾ കൂടുതൽ വില ഈ പുറത്ത് സ്ഥിതി ചെയ്യുന്ന സ്വർണത്തിന്, വെയിലടിച്ച് ഒരു പരുവം വന്ന സ്വർണത്തിന് കുറച്ചുകൂടി വില കിട്ടുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അങ്ങനെയെങ്കിൽ കിലോ വരുന്ന സ്വർണത്തിന് എന്തുമാത്രം മൂല്യമാണ് കൽപ്പിക്കപ്പെടേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കണം. അത് തന്നെയാണ് ഇതിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത് ഈ ഒരു ഇടപാടിൽ. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദീകരണം നൽകേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് സംസ്ഥാനം കടന്ന് ഈ ചെന്നൈ വരെ കൊണ്ടുപോകുന്നു ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്കായി? ഇത് കൃത്യമായ കൊട്ടേഷൻ വിളിച്ചിട്ടാണോ ഇത്തരം പണികൾ ഏൽപ്പിച്ചിരിക്കുന്നത്? ഇത് സംബന്ധിച്ചൊക്കെയുള്ള വിശദീകരണങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം കോർഡിനേറ്റ് ചെയ്യുന്നതിന്റെ തിരക്കിലായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്നലെ ഇതൊരു വിയോജനക്കുറിപ്പ് പത്രക്കുറിപ്പായി ഒതുക്കിയത്. പക്ഷേ അദ്ദേഹം നേരിട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ തത്വമയി ന്യൂസിനും പറയാനുള്ളത്. ഗൂഗിൾ.
ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയും കൃത്യതയും ഇനിയും വരേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ exclusive അപ്ഡേറ്റുകൾ നമ്മൾ അപ്പപ്പോൾ തന്നെ തത്വമയി അപ്പപ്പോൾ തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്.
News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.